എല്ലാ ഉമ്മാന്റെ കുട്ടി എന്താ ഇങ്ങോട്ട് പോന്ന്? സാധാരണ ജി ഇപ്പൊ എന്നേരത്തൊന്നും ഇങ്ങോട്ട് വരലില്ലല്ലോ. എന്റെ വെറുതെ പോന്നാ ജി? പൊന്നാര എന്റെ അമ്മ, ഞാൻ വെറുതെ വന്നാണ്. അത് ശരി, എന്തെങ്കിലും കാരണമാണ് അപ്പൊ എനിക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ? ഞാനിപ്പൊ പെരേല് വെറുതെ ഇരിക്കല്ലേ. രാവിലെ കുട്ടികളെ പറഞ്ഞയച്ചു കഴിഞ്ഞാ പിന്നെ എന്റെ പണി കഴിഞ്ഞ്. പിന്നെ ഇനി എന്തെങ്കിലും ഒരു വരുമ്പോഴാ ഇനി എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇനി ഏതായാലും വൈകുന്നേരം ഇവിടുന്ന് പോയാൽ മതിയല്ലോ. അതുവരെ നിങ്ങളടുത്ത് ഇങ്ങനെ ഒന്നും രണ്ടും മിണ്ടി നിൽക്കാ വിചാരിച്ചിട്ട് വന്നാണ്. ആ അങ്ങനെയാണല്ലേ. ഏതായാലും അത് നന്നായി. ഉമ്മാക്കും ഇതേപോലെ ആരാരും മുണ്ടാനും പിടിക്കാനൊന്നുമില്ല. അപ്പൊ ഇനി ഇജ്ജ് വന്നാലും ഉമ്മാക്ക് ഏതായാലും മുണ്ടി പറഞ്ഞ് നിൽക്കാലോ. ആ ഏത് സമാധാനമാണ്. ഏതായാലും ഇജ്ജ് അവിടെ ഇരിക്ക്, ഞാനേ നമുക്ക് കുടിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം. പൊന്നാര എന്റെ അമ്മ, എനിച്ചൊത്തും വേണ്ട. ഞാനേ പള്ളം നിറച്ച് ചായ ഒക്കെ കുടിച്ചിട്ടാണ് ഇപ്പൊ അവിടുന്ന് വന്നിരിക്കണത്. ഇനി ഏതായാലും ഉച്ചക്ക് രണ്ടു പറ്റ് തിന്നാ, അത് കഴിഞ്ഞാൽ വൈകുന്നേരം ആയാലും പിന്നെ അങ്ങോട്ട് പോവും ചെയ്യാലോ. ഏലമ്മ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാൻ കയറി വരുമ്പോ നിങ്ങളെ മരുവളുണ്ട് നിങ്ങളെ പറ്റി ഇങ്ങനെ കുറ്റം പറയണ ഫോണിൽ കൂടെ. ഓളെന്തിനാ നിങ്ങളങ്ങനെ കുറ്റം പറഞ്ഞു നടക്കണത്? ആരോടാണ് ഇങ്ങനെ ഫോണിൽ കൂടെ നിങ്ങളെ പറ്റി ഇങ്ങനെ കുറ്റം പറയണത്? എന്താ മോളെ ഇജ്ജ് പറയണത്? എന്നെ പറ്റി കുറ്റം പറയേ? മോളെ അള്ളാനെ വിചാരിച്ചിട്ടൊന്നും മുണ്ടാതെ ഇരുന്നാ. ഇനി ആ പെണ്ണ് കേട്ട് വന്നാൽ ഞാൻ അത് മതി. ഇതിൽ തന്നെ വലിയ സുഖമൊന്നുമില്ല. അത് ഇന്നെ പറ്റിയിട്ടൊന്നും ആവൂല. ഇജ്ജ് കേട്ടോടത്ത് പച്ചതാവും. അള്ളാനെ മുണ്ടാതിരുന്നോ. അല്ല, ചായം കടി ആയില്ലേ? ഇത്ര നേരമായി ഇപ്പോഴും ചായം കടി ആയിട്ടില്ലേ? ആ മോളെ ചായം കടിയൊക്കെ അയക്കണേ. ഞാനേ അന്നുണ്ട് വിളിക്കാൻ നിക്കേനി, അപ്പളാ ഇജ്ജുണ്ട് വരുന്നേ. മോളെ ഞാൻ ചായം കടി അണ്ട് ടേപ്പമ്മക്ക് എടുത്തച്ചോളാ. ആ ആയിക്കോട്ടെ. ആ അല്ല, ഇജ്ജ് എപ്പളാ വന്നേ? കൊറേ നേരമായി ഇജ്ജ് വന്നിട്ട്? ആ ഞാൻ കുറച്ചേരായി വന്നിട്ട്. ആ അല്ലമ്മ, സത്യത്തിലേ ഓളാണോ ഇവിടുത്തെ അമ്മായിമ്മ തന്നളാണോ അമ്മായിമ്മ? ചറിയായിട്ട് ചോദിക്കണേ. അല്ല, ഓളുണ്ട് കൽപ്പിക്കുമ്പോഴത്തേ നിങ്ങൾ ചായ ആണ്ട് ടേബമ്മക്ക് എടുത്തേക്കാന്. എന്താ എന്തിനാ കഥ? ഇപ്പൊ ഇവിടെ സ്വഭാവത്തിനൊരു മാറ്റല്ലേ? എങ്ങനെ മാറ്റം ഉണ്ടാവുക? നിങ്ങൾ തലയെ കയറ്റി വെച്ചിരിക്കല്ലോ ഓളെ. എല്ലാ പണി നിങ്ങൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഊരവേദന, കൈ വേദന, ഇല്ലാത്ത വേദന ഇല്ല. എന്നാ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മോനോട് പറയേ. അത് ചെയ്യൂല. ഇതൊക്കെ കാണുമ്പോ മനുഷ്യർക്ക് ഇവിടെ നിൽക്കാനേ തോന്നുന്നില്ല. എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്? അല്ല, ഓള ആരാ ഇവിടുത്തെ? ഓ ഇവിടെ ഒരു വലിയ രാജാത്തി. ഓളെ വരേക്ക് കേറി വരുന്നേരുണ്ട്. ഓളെ വർത്താനം എപ്പഴാ വന്നേ? ഞാൻ കുറച്ചേരായി വന്നെന്ന് പറഞ്ഞപ്പത്തിന് ഓളെ ഒരു മൂളകം മൂളി പോയത് കണ്ടാ. ഓളെ ആരാ ഇവിടുത്തെ?
മോളൊന്നും മുണ്ടായിരിക്കേ, അന്നെ പോലെ തന്നെയല്ലേ ഇപ്പൊ ഓളും എനിക്ക്. അപ്പൊ ഞാൻ പിന്നെ എല്ലാ പണി എടുക്കണമെന്നുള്ളൂ. ഓള് അങ്ങനത്തെ ഒന്നും ഇതൊന്നല്ല, എപ്പോഴെങ്കിലൊക്കെ കൂടി തരലൊക്കെ ഉണ്ട്. അയച്ചിട്ട് ചെന്ന് ഇങ്ങനൊന്നും പറയല്ലേ. എനിക്കിപ്പോ ഓളപ്പം എന്നാ ഇജ്ജിപ്പൊ കാണുന്നത്? ഓള് എന്നും ഇങ്ങനെ തന്നെയല്ലേ. നമ്മൾ പിന്നെ കണ്ണും ചെവിയൊന്നും കൊടുക്കൂലെന്നുള്ളൂ. ആ കുട്ടിയൊന്നും മുണ്ടായിരിക്കേ. അല്ല ഇപ്പൊ എത്താ കാട്ടുക? സ്വയം ബുദ്ധിന്ന് തോന്നിയിട്ട് ഓള് ഏതായാലും ശരിയാവട്ടെ. അതുകൊണ്ട് മര കുട്ടിയൊന്നും മുണ്ടായിരിക്കും. ഇനി എന്നോട് ഒരു വെറുപ്പ് വരും. ഇതിൽ തന്നെ എന്നെ കാണുമ്പോൾ ദേഷ്യം. ഇജിങ്ങനെ ചൊറിയണൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കേൾക്കുണ്ടാവും. അതുകൊണ്ടാവും ഓൾക്ക് എന്നോട് ഇത്ര ദേഷ്യം. അതാണ് വിചാരിച്ചു മര കുട്ടിയൊന്നും മുണ്ടായിരിക്കേ. പൊന്നാരെന്റെ അമ്മ ഉമ്മ അതിലെ കാട്ടിലൊന്നും കാണാനേ ഇന്നെ കൊണ്ട് കജ്ജൂല. പിന്നെ ഇങ്ങനൊക്കെ കാട്ടുമ്പോ തൊള്ളും ചെറിയൊന്നും ഓതാലും ഒതുക്കി വെക്കാനും പറ്റൂല. ഞാനും ഇതേപോലെ ആരാന്റെ പേരിലാണ് നിൽക്കണത്. എന്റെ അമ്മായിമാരൊന്നും ഞാൻ അങ്ങനെ ചെയ്യണമെന്നില്ല. പിന്നെ എന്റെ അമ്മാനെ ഓളിട്ട് കളിപ്പിക്കാൻ ഓളാരാ? അത് ശരി, മക്കളായി കിടക്കണമെങ്കിൽ ഞങ്ങക്ക് സഹിക്കൂല. നിങ്ങൾ ഇങ്ങനെ ഓളാട്ടും നോക്കും കേട്ടിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്നാ ഈ കാര്യം നിങ്ങളെ മോനോട് പറയാനായിട്ട് അതിനും പറ്റൂല. ഏതായാലും വൈകുന്നേരം വരെ ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇവിടെ തല്ല് നടക്കും. അതുകൊണ്ട് മാ ഞാൻ പോവാണ്. ഇച്ചേ അവിടെ ഇരിക്കണ എനിക്ക് ഇതിനേക്കായി സമാധാനം. എനിക്ക് ഇന്നലിട്ട് ഇങ്ങനെ ഇടങ്ങറാക്കണത് എനിക്ക് പറ്റൂല. അതുകൊണ്ട് ഞാൻ പോവമ്മ. ട്ടാ നിങ്ങൾ എന്താച്ചാ കാട്ടിക്കോളാം, മരുവ തലയെ കയറ്റിക്കേ അല്ല ഊരമ്മ കയറ്റിക്കേ എന്താച്ചാ കാട്ടിക്കോളൂ. നിങ്ങൾക്ക് ഇത്ര കിട്ടിയാലും നിങ്ങൾ മനസ്സിലാവൂല, എത്ര പറഞ്ഞാലും നിങ്ങളെ മനസ്സിലാവൂല. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഏതായാലും നിങ്ങളെ മോനോട് പറഞ്ഞാലേ ലാസ്റ്റ് മോനായിട്ട് ഓളാണ്ട് പോവും. പിന്നെ നെഞ്ഞത്തടിച്ച് നൊലച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവൂല. ഞാൻ പോവുമ്മ. മോളെ നിക്ക്, മോളെ പോലെ. പെണ്ണ് പറഞ്ഞാലും കേക്കൂല. പെണ്ണിന് ഇങ്ങത്തൊന്നും കാണാനും കഴിയൂല. പെണ്ണ് എന്തെങ്കിലുമൊക്കെ കൊണ്ട് പറയും. എന്റെ കുട്ടിയാ വൈകുന്നേരം പോവാന്ന് വിചാരിച്ച് വന്ന അവന്റെ കുട്ടി ഇപ്പതാ എന്താ കാട്ട് റബ്ബേ.
അല്ല, അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണോ അവൻ റൂമിൽ വന്നിട്ട് ഫോണ് തോണ്ടി കളിക്കണത്?
അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ വന്ന് ഇരുന്നതാണ്. അത് മനസ്സിലേക്ക് ഊരും പുറയ്ക്ക് ഒരേപോലെ കടയാണ്. അപ്പൊ കുറച്ചേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇരുന്നപ്പോ ഞാൻ ഫോണും വന്ന് നോക്കിയതാണ്. മനുഷ്യനക്ക് ഏത് കോലം ഈ പെരയത്തെ പണി ഏറ്റൂല. മനുഷ്യനക്കാണ് എന്തൊക്കെയൊരു വേദന. എന്താ ഇപ്പൊ കാട്ടുക വിചാരിച്ചിരിക്കപ്പ ഞാൻ.
ആ അല്ല, ഉമ്മ അവിടെ? ഉമ്മ ഞാൻ അവിടെ നിന്നൊന്നും കണ്ടില്ലല്ലോ. അല്ല, ഉമ്മ ഇവിടുന്ന് എവിടേക്കും പൊയ്ക്കണോ?
ഓ, ഉമ്മ എടുക്കുവാനാണ്. ഉമ്മാക്ക് ഏത് നേരം ഫുൾ ടൈം കെടുത്താൻ ഇരുത്തന്നല്ലേ, വേറെ എത്തപ്പ ഇവിടെ പണി. പിന്നെ നേരത്തിന് തിന്നാ ഉണ്ടാക്കി കൊടുക്കാനും ഞാനുണ്ടല്ലോ. പിന്നെ ഉമ്മാക്ക് കിടന്നാലും ഇരുന്നാലൊക്കെ എന്താ? ഓ, ആ അമ്മാന്റെ ഒക്കെ ഒരു ഭാഗ്യം. ഇനിയിപ്പോ കൊറേ ഇരുന്ന് ചിലപ്പോ കൊറേ കിടന്ന് കഴിഞ്ഞാൽ ഉമ്മ കണ്ടാണ് അപ്പുറത്തേക്കൊക്കെ നീച്ചു പോണ്. എന്നിട്ടാണോ ഒരു നേരമാണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്ക് എപ്പോഴാ വരിക? ഏതാ നേരത്തിന് നേരത്തിന് തിന്നണുണ്ട്. ഓ, മനുഷ്യൻ കാണാൻ ഓരോ വ്യക്തമായിട്ട് വെച്ച ഒരു പണിക്ക് ഇന്നലെ അമ്മ കൂടി തരൂല. എല്ലാ പണിയും ഞാൻ മനസ്സെടുത്തിട്ട് മനസ്സായിട്ട് നേറിയിക്കണം.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? ഏതായാലും ഇത് വിഷമിക്കണ്ട. ഞാനേ നല്ലൊരു പണിക്കാരത്തിനെ നോക്കുന്നുണ്ട്. ഞാൻ മൂന്നാല് ആൾക്കാരോട് പറഞ്ഞേക്കണം. കിട്ടുകയാണെങ്കിൽ നമുക്ക് ആക്കാലോ. എന്നാ പിന്നെ ഉമ്മ റെസ്റ്റ് എടുക്കണ പോലെ എനിക്ക് റെസ്റ്റ് എടുക്കാം. പിന്നെ എനിക്ക് പരാതിയും പരിഭവം ഒന്നും ഉണ്ടാവില്ല. ഞാൻ നല്ല ആളെ തന്നെ ആണ്ട് ഏൽപ്പിക്കാം വിചാരിച്ചിരിക്കണം. പിന്നെ അങ്ങനെ ഇങ്ങനെ ആൾക്കാരൊന്നും നമ്മളെ വിലയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ കണ്ടമാനം സാധനങ്ങളൊക്കെ ഉള്ളതാണ്. ആരും ഇപ്പൊ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നല്ല ആളെ തന്നെ കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് ആക്കുകയും ചെയ്യാം. അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. സൈക്ക് എന്താ പാടേച്ചി, ഇതിപ്പോ എല്ലായിടത്തും എല്ലാ പെണ്ണുങ്ങളും ചെയ്യണല്ലേ. ഓ ഉണ്ടായിക്ക്.
ഏതായാലും പെങ്ങളാദ്യമുണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് തെറ്റിക്കണം. എന്നിട്ട് തള്ളനെ കൊടുന്ന് ചവിട്ടി പുറത്താക്കണം. ഇപ്പൊ നടക്കുള്ളൂ. മൂപ്പരോട് പറയണം. ആ പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഇന്നിപ്പോ നിങ്ങളെ പെങ്ങള് വന്നീന്. ഓള് വരണ എന്തെങ്കിലുമൊക്കെ കെണിയും പിത്തനായിട്ടാവും വരിക. വന്നിട്ടാണ് നമ്മളെ അമ്മാനോട് എന്ത് കുറുക്കുറു ഇങ്ങനെ പറയുന്നത്. ഫുൾ ടൈം ഇന്നെ പറ്റിട്ടാ പറയണത്. ഞാൻ കൊറേ കേട്ടെന്ന്. ഓൾക്കെന്താ എന്നെ കടിച്ചു തുപ്പണ ദേഷ്യമുണ്ട് ഓൾക്ക്. ഞാൻ എന്ത് തെറ്റാ ഓളോട് ചെയ്തത്? ഞാൻ ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ വന്നു കഴിഞ്ഞാൽ ഓളെ പിന്നാലെ ചായ ചോറുന്നാണ്ട് പിന്നാലെ നടക്കും. ഇത്ര സ്നേഹമുള്ള നാത്തൂനെ എവിടാ കിട്ടുക? എന്നിട്ടോ ഓൾക്ക് ഇന്നെ കണ്ണിയട കണ്ടുകൂടാ. എന്തൊക്കെയുണ്ട് പറയണ നമ്മളെ പെങ്ങള്. മനുഷ്യനെ ഇങ്ങനെ ആലോചിക്കുക, റബ്ബേ ഇത്ര ഇടങ്ങാറായിട്ട് ഞാനിവിടെ നിൽക്കണമെന്ന് ഞാൻ ആലോചിക്കണത്. ഞാനിപ്പോ ഏറി വന്ന് ഞാൻ എല്ലാവർക്കും സഹി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പെരേക്കോ. പിന്നെ ഇജ്ജ് എന്തിനാ പോയി എന്നിട്ട് ആരും എന്നോടൊന്നും ചോദിക്കും വേണ്ട. അത്ര ഇടങ്ങാറാവാണ്ട് ഞാൻ ആരതൊക്കെ കേൾക്കുക. അത് കേട്ടിട്ട് അമ്മ ഇങ്ങനെ ഉണ്ട് കൊക്കി പറയണേ.
ഞാൻ ആദ്യം വിചാരിച്ചു നിങ്ങളെ അമ്മ തൊള്ളയിൽ വിരലിട്ടാ കടിക്കാത്ത ഒരു സൈസാണെന്ന്. മോള് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ തൊള്ളയിൽ കിടക്കണ വിരൽ കടിക്കും. അമ്മ ആദ്യം സാധനം നിങ്ങളമ്മ എന്തൊക്കെയാണ് ഇന്നെ പറയണത്? ഇന്നെ മാത്രല്ല പറയണത്, എന്റെ കൂട്ടക്കാരും എന്റെ പെരക്കാര് എന്റെ ഉമ്മാനെ എന്റെ വാപ്പാനെ ഓ എന്റെ ആങ്ങളാര് എല്ലാവരും പറയും. ഞാൻ എന്റെ പറഞ്ഞൊക്കെ ഞാൻ സഹിക്കും. പക്ഷെ എന്റെ ആൾക്കാരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ തിരിച്ചെന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ പറയാത്ത പിന്നെ എന്നാ ആലോചിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഞാനൊക്കെ എപ്പോഴും ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ എന്റെ സാധനങ്ങൾ എടുത്ത് ഞാൻ ഇവിടുന്ന് ഇറങ്ങും. ഞാൻ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ മുണ്ടാതെ ക്ഷമിച്ച് നിൽക്കണേ. കുറേയൊക്കെ എന്നോട് ഞാൻ കണ്ണും കൊണ്ടൊന്നും പറയില്ല. ഇനിക്ക് വയ്യ അത് പറയാതിരുന്നിട്ട്. അതുകൊണ്ട് എന്ത് തീരുമാനം എടുത്താലും വേണ്ടില്ല, ഞാൻ ഏതായാലും ഇവിടുന്ന് പോവും. എത്ര വെച്ചിട്ട് കേൾക്കുക, അതൊക്കെ കേൾക്കുക, നിങ്ങളെ അമ്മാന്റെ കേൾക്കുക, അതാ നിങ്ങളെ പെങ്ങൾത്തെ ഞാൻ കേൾക്കുക. എന്നെ കൊണ്ട് കജ്ജൂല ഇതൊന്നും കേൾക്കാൻ.
എന്തൊക്കെ ഇപ്പൊ ഇജ്ജ് പറയണത്? ഞാൻ ഇത്ര കാലം ഇജ്ജ് ഇപ്പൊ ഇങ്ങനൊക്കെ ഈ പെരന്റെ ഉള്ളിൽ നടക്കണ ഇജ്ജ് എന്നോട് എന്തുകൊണ്ട് മറച്ചു വെച്ച്? ഇപ്പൊ ഇജ്ജ് എന്തിനാ പറഞ്ഞത്? അത് ശരി, എന്റെ പെങ്ങളപ്പ അങ്ങ് അതിനാണപ്പോ ഓള് ഇടക്കും നിലക്കും ഇങ്ങനെ വണ്ടി വരുന്നില്ലേ? ഞാൻ ചോദിച്ചു ഓളെ തള്ളനെ കാണാനായിരിക്കുന്ന. അത് ശരി, ഓളിപ്പോ ഇവിടെ വരുന്നത് എന്റെ പെണ്ണുങ്ങളെ പഠിപ്പിക്കാനാണ്. അതിനെ ഏതായാലും ഞാൻ വിട്ടുകൊടുക്കൂല. ആ ഓളെ പൂതി ഞാൻ കാണിച്ചു കൊടുത്തോളാ. ഓള് കേറി കേറി ഇപ്പൊ വന്നിട്ട് ഇപ്പൊ അന്യ പരിക്കലെടുത്തേക്കണ. ഓള് വന്നോട്ടെ നിന്നോട്ടെ തളരെ കണ്ടോട്ടെ, അതൊന്നും ഞമ്മക്ക് വിഷയമില്ല. പക്ഷെ അന്നെ ഭരിക്കാൻ ഇവിടെ ആരും ഞാൻ സമ്മതിക്കൂല. ആ ഇത്രയും കഥ ഉണ്ടായിട്ട് ഇതൊക്കെ കൂടി മനസ്സിൽ വെച്ചിട്ട് ഒതുക്കി വെക്കണ്ടല്ലോ ജി. ഇജ്ജ് പുറത്ത് പോകുന്നു വേണ്ട, ഇജ്ജ് കൊടുക്കോണ്. ഇത് ഇന്റെ പെരയാണ്. അത് ശരി, ഇന്റെ പേരിലുള്ള പെരയാണ്. ആ ആ എത്താപ്പ പോളെ ഓളിഞ്ഞ ഏതായാലും പെറ്റ. ഏതായാലും ഞാനേ ഓളൊന്ന് കാണുന്നുണ്ട്. ആ ഏതായാലും ഇജ്ജ് അതുകൊണ്ട് ഇജ്ജ് ബേജാറാവണ്ട, അനക്ക് ഞാൻ ഉണ്ടാവും. ഞാൻ എന്ത് പറഞ്ഞാലും അനക്ക് ഞാൻ ഉണ്ട്, എന്റെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും. അതുകൊണ്ട് ഇജ്ജ് ഇവിടുന്ന് ഇറങ്ങിപ്പോണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എന്റെ പേർക്കുള്ളതാണ്. അനക്ക് ഇവിടെ ജീവിതകാലം മുഴുവൻ അവിടെ നിൽക്കാം. ആ ഏതായാലേ ഞാൻ അങ്ങാടി പോയി വരാം. ഇജ്ജ് അതുകൊണ്ട് ഒന്നും ബേജാറാവണ്ട ട്ടാ. എന്റെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും. ആരെന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കൂല. ശരി, ഓളിപ്പോ അങ്ങനത്തെ ആളാണ്. അവൾക്ക് കുറച്ചൊരു കൂടുതലാണ്. ഏതായാലേ അത് തീരുമാനം ഉണ്ടാക്കി തരാം, ഇജ്ജ് ബേജാറാവണ്ട. എന്തായാലും ഓളെ ഞാൻ ഒന്ന് കാണട്ടെ. ആ ക്ഷമിക്കണേന് ഒരു പരിധി ഇല്ല ഇപ്പൊ ഇത്. ഞാൻ ഒന്നല്ല ഒന്നല്ല ചോദിച്ചിട്ട് ഞാൻ കുറെയൊക്കെ ഞാൻ ഓമിച്ച് വളർത്തിയതാണ്. അത് ശരി, അപ്പൊ എന്റെ പെണ്ണുങ്ങളായിട്ട് എന്നെ ഓള് പഠിപ്പിക്കുക. ഏതായാലേ ഇമ്മാനപ്പൊ ഒന്നും പറയാൻ പറ്റൂലല്ലോ, ഉമ്മായി പോയില്ലേ. കൂടുതൽ പറയുകയാണെങ്കിൽ ഇപ്പൊ ഉമ്മാണെന്ന് ഞാൻ നോക്കൊന്നുമില്ല. ആ ആയിക്കോട്ടെ, ഞാനേ അങ്ങാടി പോയി വരാം. ഞാൻ ഓളൊന്ന് കാണുന്നുണ്ട്. ആയിക്കോട്ടെ, അങ്ങാടി പോയി വരാം.